Janakiyudeyum abhiyudeyum veedu എന്ന പരമ്പരയിൽ നിന്നുമുള്ള ഒരു നടന്റെ അപ്രതീക്ഷിത പിന്മാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നടന്റെ അപ്രതീക്ഷിത പിന്മാറ്റത്തെക്കുറിച്ച് അറിഞ്ഞ ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ ദുഃഖം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് janakiyudeyum abhiyudeyum veedu. രക്ഷാരാജും യുവാകൃഷ്ണയും നായികാ നായകൻ കഥാപാത്രങ്ങളിലെത്തുന്ന ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇപ്പോൾ ഇതാ janakiyudeyum abhiyudeyum veedu എന്ന പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ് നടൻ മിഥുൻ. ഇതിന്റെ ദുഃഖ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അഭിജിത്ത് എന്ന കഥാപാത്രത്തിന്റെ അനിയനായിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു ഇത്. ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചത് മിഥുനായിരുന്നു. ഒരുപാട് വർഷമായി തന്നെ മിനി സ്ക്രീൻ രംഗത്ത് അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. പൂക്കാലം വരവായി, സാന്ത്വനം എന്നിങ്ങനെയുള്ള നിരവധി പരമ്പരകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. മിഥുന്റെ വിവാഹ നിശ്ചയവും ഒരു സീരിയൽ നടിയുമായി കഴിഞ്ഞിരുന്നു. എന്നാൽ ആ വിവാഹം മുടങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് janakiyudeyum abhiyudeyum വീട്ടിൽ സജീവമായതും. ഇപ്പോൾ അവിവാഹിതനായ മിഥുൻ നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന സോഷ്യൽ മീഡിയ പേജ് ഡിലീറ്റ് ചെയ്യുകയും മൂന്ന് മാസം മുൻപ് പുതിയ സോഷ്യൽ മീഡിയ പേജ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സജീവമായി പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടാൻ തുടങ്ങി. അങ്ങനെ janakiyudeyum abhiyudeyum പരമ്പരയിൽ ഒരു മികച്ച കഥാപാത്രത്തെ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ മിഥുൻ ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും പിന്മാറുകയാണ്. പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. പരമ്പരയെ സ്നേഹിക്കുന്ന ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ ദുഃഖം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിനായിരുന്നു പരമ്പര ആരംഭിച്ചത്. ഈ വരുന്ന പതിനേഴാം തീയതി പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷം തികയാനിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പരമ്പരയിലെ ഒരു സഹനായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന താരം ഇപ്പോൾ പിന്മാറാൻ പോകുന്നത്. ആരാധകരെ സംബന്ധിച്ചത് വലിയ ദുഃഖം തന്നെയാണ്. ഒരു വർഷത്തോളമായി മിഥുനാണ് ആ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മിഥുൻ ഇപ്പോൾ പരമ്പരയിൽ നിന്നും പിന്മാറുമ്പോൾ അത് ആരാധകർക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. നിരവധി പേരാണ് പരമ്പരയിൽ നിന്നും മിഥുൻ പിന്മാറാനുണ്ടായ കാരണം തിരക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ ഇതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നടന് പകരം പുതിയൊരു നടൻ പരമ്പരയിലേക്ക് ഇനി ഉടൻ തന്നെ എത്തുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇതിന്റെ വ്യക്തമായ കാരണങ്ങൾ തിരക്കിക്കൊണ്ടും എത്തിയത്.